ഹായ്, എല്ലാവർക്കും നമസ്കാരം. അൻസ ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് നാളത്തെ ഗ്യാപ്പിന് ശേഷം നമ്മൾ വീണ്ടും വീഡിയോ ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. ഗ്യാപ്പ് ഞാൻ ഓൾറെഡി ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പർച്ചേസിങ്ങിനായിട്ട് പോകുമായിരുന്നു. അപ്പോൾ പർച്ചേസിങ്ങിന് പോയി സാധനങ്ങളൊക്കെ കുറേ എടുത്തു, കുറേ സ്റ്റിച്ച്ഡ് ഐറ്റംസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അൺസ്റ്റിച്ച്ഡ് ഐറ്റംസ് ആണ് കൂടുതൽ നമ്മുടെ ചാനലിൽ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിച്ച്ഡ് ഐറ്റംസ്, പിന്നെ കുറച്ച് സാരീസ് അതൊക്കെ എടുക്കാനായിട്ടാണ് പോയത്. വിചാരിച്ച സാധനങ്ങളെല്ലാം ഒന്നും എടുക്കാൻ പറ്റിയില്ല, ബട്ട് സ്റ്റിൽ നമുക്ക് കുറച്ചൊക്കെ സാധനങ്ങളൊക്കെ നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രോഡക്ട്സ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരോ വീഡിയോസിലായിട്ട് നമുക്ക് പുതിയ പുതിയ പ്രോഡക്ട്സ് ഒക്കെ കാണാം. സ്റ്റിച്ച്ഡ് ത്രീ പീസ് ഉണ്ട്, പിന്നെ കുർത്തീസ് മാത്രമായിട്ടുള്ളതുണ്ട് സ്റ്റിച്ച്ഡ് എല്ലാം. അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് നല്ല ഭംഗികളൊക്കെയാണ് കിട്ടിയിരിക്കുന്നതെല്ലാം. ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് വന്നിരിക്കുന്ന ഐറ്റംസ് എല്ലാം കണ്ടതെല്ലാം ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാം അങ്ങനെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പുതിയ പുതിയ വീഡിയോസിലായിട്ട് വരും. അൺസ്റ്റിച്ച്ഡ് ഐറ്റംസ് ഒരുപാട് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരോ വീഡിയോസിലായിട്ട് പുതിയ പുതിയതെല്ലാം കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും അൺസ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയൽ തന്നെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഓൾറെഡി നമ്മൾ ലാസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ പോലെ ഞാൻ ജസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സമയമില്ലാത്തതുകൊണ്ടാണ് ഇട്ടത് അങ്ങനെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നല്ലപോലെ അത് വീഡിയോ ഒന്നുകൂടെ എടുത്ത് നല്ലപോലെ എടുക്കാമെന്ന് വിചാരിക്കുന്നു. ആ പ്രോഡക്റ്റ് ഓരോന്നോരോന്നായിട്ട് കാണാം. ഓക്കെ, ആദ്യം തന്നെ ഈ ഐറ്റമാണ് കേട്ടോ. കാന്ത കാന്ത സ്റ്റിച്ചിങ്ങിൽ വരുന്ന ബാട്ടിക് പ്രിന്റ്സ് വരുന്നതാണ്. ഇത് ആദ്യത്തെ പീസ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് കളർ പറയാനാണെങ്കിൽ ഒരു അത് കറക്റ്റായിട്ടൊരു കളർ, ഉള്ളിത്തലി കളറൊന്നുമല്ല, വേറെ ഒരു നല്ലൊരു പിങ്കും അല്ല. കറക്റ്റ് കളർ എന്താണ് നെയിമായിട്ട് പറയാനായിട്ട് എനിക്കറിയത്തില്ല സത്യത്തിൽ. കുറച്ചൊരു ഇതൊരു പൗഡേർഡ് ഫിനിഷിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഡിസൈൻ കളേഴ്സ് എല്ലാം തന്നെ പൗഡേർഡ് ഫിനിഷിലാണ് വരുന്നത്. അതായത് ഒരു എന്താ പറയുക, ഭയങ്കര എറിച്ച കളറുകളല്ല, എല്ലാം കുറച്ച് സട്ടിലായിട്ടുള്ള കളേഴ്സാണ് കേട്ടോ. യോക്ക് പോർഷൻ ഇങ്ങനെ ഡിസൈൻ വരും. ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെ ലെങ്ത് കിട്ടും, നല്ല വീതിയുണ്ട്. ത്രീ എക്സലുകാർക്ക് വരെ തയ്ക്കാനുള്ള തുണിയുണ്ട് കേട്ടോ. അതായത് ഫുൾ കൈ വരെ കിട്ടും ത്രീ എക്സലുകാർക്ക്, അത്രയ്ക്ക് നല്ല വീതിയുണ്ട്. ഒരു ഫോർട്ടി ഫോർ ഇഞ്ചൊക്കെ വീതിയുള്ള തോന്നുന്നു തുണിക്ക്, നല്ല വീതിയുണ്ട്. ലെങ്തും ഫോർട്ടി സിക്സ് ഒക്കെ കിട്ടും കേട്ടോ. അതിൻ്റെ ബോട്ടം പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം പ്രിന്റഡ് ആണ്. കുറച്ച് എന്താ പറയുക, ഭയങ്കര കളേഴ്സും പ്രിന്റ്സും ഒക്കെ ഭയങ്കര എറിച്ച് നിൽക്കുന്നതല്ല, ജസ്റ്റ് ഒരു കുറച്ച് സെറ്റിലായിട്ടുള്ള ബാട്ടിക് പ്രിന്റുകൾ തന്നെയാണ് കേട്ടോ ഇതെല്ലാം. പക്ഷേ ഒറിജിനൽ വാക്സ് ബാട്ടിക് അല്ല, ഇത് പ്രിന്റഡ് ബാട്ടിക്കാണെന്ന് തോന്നുന്നു. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. മൽമൽ കോട്ടൺ ഫാബ്രിക്കിൽ മൂന്നും കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും pure cotton വരും. ദുപ്പട്ട വരുന്നത് മൽമൽ കോട്ടൺ എന്ന് പറയുന്ന ഫാബ്രിക്കിലാണ് കേട്ടോ. ഇങ്ങനെയാണ് വരിക. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ. കേരളത്തിനകത്തേക്ക് freeshipping ഇൽ എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് ഇതിൻ്റെ അടുത്ത കളർ കേട്ടോ. ഇതാണ് ഇതിൻ്റെ അടുത്ത കളർ. രണ്ട് ഡിസൈൻ ഉണ്ട് കേട്ടോ, ജസ്റ്റ് ശ്രദ്ധിച്ചോണം. ഇത് റാൻഡംലി ഞാൻ കാണിക്കുകയാണ്, ഡിസൈൻ മിക്സ് ആയിട്ടായിരിക്കും നിങ്ങൾ കാണുന്നത്. രണ്ട് ഡിസൈൻ ഉണ്ട്, കളേഴ്സ് സെയിം ആണ് കേട്ടോ. ഇതൊരു ഗ്രേ കളറാണ്. കുറച്ച് എന്താ പറയുക, മങ്ങിയ കളേഴ്സ് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സാണ് എല്ലാം തന്നെ. ഫീച്ചേഴ്സ് എല്ലാം അതുപോലെ തന്നെ. ഇതാണ് അതിൻ്റെ പാൻറ് ഇങ്ങനെ വരും. പാൻറ്റിൻ്റെ പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഇറക്കണം. ആ സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. ഫോർട്ടി സിക്സ് ഒക്കെ നിങ്ങൾക്ക് ലെങ്ത് കിട്ടും. ഇത് പാൻറ്റിൻ്റെ പീസാണ്. നല്ല വീതിയുണ്ട്, ഫോർട്ടി ഫോർ ഒക്കെ വീതി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ത്രീ എക്സലുകാർക്ക് വരെ ഫുൾ കൈയൊക്കെ വെച്ച് തയ്ക്കാനുള്ള തുണി കിട്ടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. ദുപ്പട്ടയാണെങ്കിൽ നല്ല വീതി നീളമുണ്ട്, രണ്ടര മീറ്റർ ദുപ്പട്ടയുണ്ട്. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. കേരളത്തിനകത്തേക്ക് freeshipping. കേരളത്തിന് പുറത്തേക്ക് നിങ്ങൾ നിങ്ങളുടെ താമസ സ്ഥലത്തിൻ്റെ ദൂരം അനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും.
ഇതാണ് അടുത്തത്. ഒരു ഒരു അടഞ്ഞ ഒരു ബ്ലൂ കളർ. അടഞ്ഞ കളേഴ്സാണ് കേട്ടോ എല്ലാം. ഉദിച്ച് നിൽക്കുന്ന നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് അല്ല, എല്ലാം അടഞ്ഞ കളേഴ്സാണ്. ഒരു അടഞ്ഞ ഒരു ബ്ലൂ കളറാണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയാണ്, നിങ്ങൾ നല്ല രസമുണ്ട് കാണാനൊക്കെ. എനിക്ക് പേഴ്സണലി നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല നീളം വീതിയൊക്കെ ഉണ്ട്. pure cotton ഫാബ്രിക് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു വെയിലത്തിട്ടൊന്നും ഉണക്കരുത്. പക്ഷേ ഇത് ഓൾറെഡി ഒരു ഡൾ കളേഴ്സ് ആയതുകൊണ്ട് പിന്നെ ഇത് ഇനിയും ഡൾ ആകും എന്നുള്ള കൺഫ്യൂഷൻ വേണ്ട. ബ്രൈറ്റ് കളേഴ്സ് ആണ് സാധാരണ പെട്ടെന്ന് ഡൾ ആവുന്നത്. ഇത് ഓൾറെഡി കളേഴ്സ് ഡൾ ആയതുകൊണ്ട് തന്നെ അത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, ഇതിനി കൂടുതലായിട്ട് കളർ ഡൾ ആകുമോ എന്നുള്ളത്. ലൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ നനയ്ക്കുമ്പോൾ ഒരുപാട് കളർ ഫെയ്ഡ് ഉണ്ട്, കളർ ലൂസ് ചെയ്യാനുള്ള ചാൻസും കുറവാണ്. കാരണം ഓൾറെഡി കളർ കുറവുള്ള ഐറ്റംസ് ആണല്ലോ. ഡാർക്ക് കളേഴ്സൊക്കെയാണ് pure cotton വരുമ്പോൾ നമ്മൾ കഴുകുമ്പോൾ ഒരുപാട് കളർ ലൂസ് ചെയ്യുന്നത്. ഇത് ഓൾറെഡി ലൈറ്റ് കളർ ആയതുകൊണ്ട് അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും കളർ പോകുന്നില്ല കേട്ടോ. pure cotton fabric ആണ്. കാന്ത സ്റ്റിച്ചിങ് ആണ്. കാന്തയുടെ പ്രിന്റ് അല്ല, സ്റ്റിച്ചിങ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ, എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ. കേരളത്തിനകത്തേക്ക് freeshipping, കേരളത്തിന് പുറത്തേക്ക് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ. ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് കളർ കേട്ടോ. ലാസ്റ്റ് കളറാണ്. ഒരു ചന്ദന കളർ എന്ന് പറയാനൊക്കത്തില്ല, ഓറഞ്ചും അല്ല ചന്ദന കളറും അല്ല പീച്ചും ഒന്നുമല്ല കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള കളറാണ്, നല്ല കളർ. ഇതാണ് ഇതിൻ്റെ പാൻറ് പീസ്. ഇങ്ങനെ വരും കേട്ടോ. പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ കളറിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഭയങ്കര കൺസേൺ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ കളർ കൺഫേം ചെയ്യുക. ഞാൻ ഫോട്ടോ എടുത്തൊക്കെ അയച്ചു തരാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കളർ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള പേരിൽ നമുക്ക് റിട്ടേൺ അയക്കാൻ പറ്റത്തില്ല. ഡാമേജ് പീസിന് മാത്രമേ റിട്ടേൺ അയക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അതും പ്രോഡക്റ്റ് കിട്ടുമ്പോൾ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒരു ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലാതെ പ്രോഡക്റ്റ് നമ്മൾ തുറക്കുമ്പോൾ തന്നെ ഓപ്പണിംഗ് വീഡിയോ നിങ്ങൾ എന്തായാലും എടുത്ത് വെക്കണം. കാരണം ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കണമെന്ന് പറയുന്നതിൻ്റെ ഇതെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാവണ്ടേ, നമ്മുടെ നിങ്ങളെ കൈ കിട്ടിയ ഉടനെ തന്നെ നിങ്ങൾ ഡാമേജ് അങ്ങനെ ഉണ്ടായ ഡാമേജ് ആണ്, ഓൾറെഡി പ്രോഡക്റ്റുള്ള ഡാമേജ് ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കഴിവതും നമ്മൾ ഡാമേജ് നോക്കിയാണ് അയക്കുന്നത്. ഒരു ചുറ്റും കുർത്താസൊക്കെ നമുക്ക് ഡാമേജ് ചെക്കിങ് ചെയ്യുന്ന അത്ര ഈസി അല്ല ചുരിദാർ മെറ്റീരിയൽ ഡാമേജ് ചെക്കിങ് ചെയ്യാൻ. അതിൻ്റെ കാരണം വെച്ചാൽ ഇപ്പോൾ ചുരിദാർ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഏഴ് മീറ്ററൊക്കെ തുണിയുണ്ട് ടോട്ടലി. ടോപ്പും ബോട്ടവും കൂടെ ഒരു അഞ്ച് മീറ്റർ കാണും, ദുപ്പട്ട എല്ലാം കൂടെ കൂട്ടി ഒരു ഏഴ് മീറ്റർ ക്ലോത്ത് ഉണ്ട്. അതായത് ഒരു സാരിയേക്കായും വലിപ്പം വെച്ചാൽ തുണി കൂടുതലുണ്ട് ചുരിദാർ മെറ്റീരിയലിന്. അപ്പോൾ നമ്മളിതെല്ലാം ഇങ്ങനെ കുത്തിയിരുന്ന് നമ്മൾ നോക്കുമ്പം എല്ലാ ഡാമേജും നമ്മുടെ കണ്ണിൽ പെടണമെന്നില്ല. കാരണം നമ്മളൊരു ദിവസം എത്രയോ നമ്മൾ പാക്ക് ചെയ്യുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് എളുപ്പമാണ്, നിങ്ങൾ ഒരു ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഡാമേജ് ചെക്കിങ് കുറച്ചുകൂടെ നല്ല രീതിയിൽ ചെയ്യാൻ എളുപ്പമാണ് നമ്മളെ കൈ. നമ്മൾ ഒരുപാടുള്ള ഒരു ദിവസം നമ്മൾ പാക്ക് ചെയ്യുന്നതല്ലേ, അപ്പോൾ ഇത്രയും ഏഴ് മീറ്റർ തുണിയുടെ ഡാമേജ് നമ്മൾ നോക്കും. അപ്പോൾ നമ്മുടെ കണ്ണിൽ പെടാതൊക്കെ വരും. നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല. ഡാമേജ് പ്രോഡക്ട്സ് കിട്ടിയിട്ടുള്ളവർക്കെല്ലാം ഈ വീഡിയോ കാണുന്നവർക്കറിയാം. എനിക്ക് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുള്ളവർക്ക് ഡാമേജ് കിട്ടിയിട്ട് മിണ്ടാതിരിക്കുന്നവർ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അവർക്ക് ഡാമേജ് കിട്ടിയിട്ടുണ്ടെന്ന് നമ്മളെങ്ങനെ അറിയാം? അപ്പോൾ നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞെങ്കിൽ മാത്രമേ നമുക്കത് പരിഹരിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഓപ്പണിംഗ് വീഡിയോയും മസ്റ്റാണ്. നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ഒരു ഓപ്പണിംഗ് വീഡിയോ എടുക്കാവുന്നതേ ഉള്ളൂ. അതായത് നമ്മുടെ ആരും എടുത്ത് തരണമെന്ന് ആവശ്യമില്ല, നമുക്ക് തന്നെ എടുക്കാം. ഇപ്പോൾ ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറ ഓപ്പൺ വെച്ചാൽ ഓൺ ചെയ്യുക, എന്നിട്ട് വീഡിയോ ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ജസ്റ്റ് ടേബിളിൻ്റെ പുറത്ത് എവിടെയെങ്കിലും ചാരി വെക്കുക. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് നമുക്ക് തന്നെ കാണാമല്ലോ എന്തുമാത്രം കവറേജ് വീഡിയോയിൽ കിട്ടുന്നുണ്ടെന്ന് നമുക്ക് തന്നെ കാണാം ഫ്രണ്ട് ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഓപ്പണിംഗ് വീഡിയോ എടുക്കുക, ഡാമേജ് ചെക്ക് ചെയ്തപ്പോൾ ഡാമേജ് കണ്ടു, അപ്പോൾ അത് നമ്മളെ വീഡിയോയിൽ കാണിക്കാതെ എങ്ങനെ ഡാമേജ് കണ്ടു. ഏഹ് അപ്പോൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. അപ്പോൾ നിങ്ങളുടെ മുഖം ആ ഓപ്പണിംഗ് വീഡിയോയിൽ വന്നെന്ന് കരുതി നിങ്ങൾ വിഷമിക്കണം, ഞാനിത് ഇത് ആർക്കും നമ്മൾ ഫോർവേഡ് ചെയ്യാൻ പോകുന്നില്ല. ജസ്റ്റ് ഡാമേജ് കണ്ടു, ഓക്കെ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് മതി. ചെറിയ ഡാമേജ് ആണെങ്കിൽ ചിലർ പറയും ഡിസ്കൗണ്ട് മതി, റിട്ടേൺ വേണ്ടാന്ന് പറയും. അപ്പോൾ നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കും. അത് ഡാമേജിൻ്റെ ഡാമേജ് എവിടെയാണ്, അതായത് ബോഡി പോർഷൻ തന്നെ ഡാമേജ് വരുമോ, അല്ലെങ്കിൽ ഡാമേജിൻ്റെ വലിപ്പം ചെറിയൊരു കുത്തു പോലൊക്കെ ഒരു കീറലാണെങ്കിൽ നമ്മൾ വലിയ എമൗണ്ട് ഒന്നും ഡിസ്കൗണ്ട് കൊടുക്കില്ല. ആ ഡാമേജിൻ്റെ എന്താണ് വ്യാപ്തി അനുസരിച്ചായിരിക്കും എത്ര എമൗണ്ട് നമ്മൾ ഡിസ്കൗണ്ട് തരും. അപ്പോൾ നമ്മൾ എത്ര എമൗണ്ട് ഡിസ്കൗണ്ട് തരാൻ റെഡിയാണെന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്ക് അക്സെപ്റ്റഡ് ആണെങ്കിൽ ഓക്കെ, നമ്മൾ ഡിസ്കൗണ്ടഡ് എമൗണ്ടിൽ അതൊരു ഡാമേജ് പീസ് പോലെ അങ്ങ് തരും. അല്ല എന്തായാലും വേണ്ട, എനിക്കിത് തിരിച്ച് അയക്കണം, എനിക്ക് ഫുൾ എമൗണ്ട് തിരിച്ച് വേണം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചയക്കാം, ഫുൾ എമൗണ്ട് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നതായിരിക്കും കേട്ടോ. കാരണം ഡാമേജ് വളരെ നിസ്സാരമായ ഡാമേജിന് വരും, ഒരു കുത്ത് പോലുള്ള ഡാമേജിന് വരെയും റിട്ടേൺ അയച്ചിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. അതൊക്കെ ഒഴിവാക്കാൻ പറ്റുന്നതുണ്ട്, പക്ഷേ കസ്റ്റമേഴ്സ് അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാരണം കട്ട് ചെയ്ത് പോകുന്ന ഭാഗത്ത് ഡാമേജ് ആണ്. പക്ഷേ അത് ചിലർ അക്സെപ്റ്റ് ചെയ്യത്തില്ല, ചിലർ പറയും കുഴപ്പമില്ല, ഇത് കട്ട് ചെയ്ത് പോകുന്ന ഭാഗത്തില്ലേ സാരമില്ല എന്ന് പറയും. കാരണം എല്ലാ തുണി മെറ്റീരിയലിലും ഇങ്ങനെയുള്ള ഡാമേജസ് വരും. പക്ഷേ നമ്മളിപ്പോൾ ഒരു കുർത്തിയെ കടയിൽ നിന്ന് വാങ്ങിക്കാന്ന് പറയുമ്പോൾ അവർ അതിനനുസരിച്ച് അത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്താണ് നമുക്ക് തരുന്നത്. പക്ഷേ ഒരു ചുരിദാർ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ആ റോള് തുണി അങ്ങനെ അവർ എടുത്തിങ്ങ് വരികയല്ലേ. അപ്പോൾ ഈ സൈഡിലുള്ള ഡാമേജസ് ഒന്നും ശരിക്കും ഇവർ എന്താ പറയുക സപ്ലയേഴ്സ് ഡാമേജ് ആയിട്ട് കണക്കാക്കത്തില്ല. കാരണം വെച്ചാൽ അത് കട്ട് ചെയ്ത് പോകുന്ന ഭാഗമാണ്, അവിടെ വരുന്ന കറകളോ കീറലുകളോ അവർ ഡാമേജ് ആയിട്ട് അക്സെപ്റ്റ് ചെയ്യത്തില്ല. പക്ഷേ നമ്മളത് കസ്റ്റമറിന് അയക്കുമ്പോൾ കസ്റ്റമറിന് അത് ഡാമേജ് ആണ്, അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, അതായത് നമുക്ക് അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഡാമേജ് വീഡിയോ എടുത്ത് അർജൻറ്റായിട്ടും വെക്കുക. പിന്നെ ഏത് നിങ്ങൾ പ്രൊഡക്റ്റ് കിട്ടുമ്പോഴേ വീഡിയോ എടുത്ത് വെക്കുക, ഡാമേജ് ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ. ഡാമേജ് ഇല്ലെങ്കിൽ പ്രോഡക്റ്റ് വീഡിയോ ഡിലീറ്റ് ചെയ്താൽ മതിയല്ലോ. നമുക്ക് അടുത്ത പ്രോഡക്റ്റ് ആണ് ഇത്. ഈ ഡിസൈനാണ് കേട്ടോ, ഈ ഒരു ഡിസൈനാണ് ഓൾറെഡി കണ്ടാണ്, പൗഡേർഡ് ബ്ലൂ കളറാണ് ഈ ഡിസൈനാണ് കേട്ടോ. ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ ടോപ്പിൻ്റെ. ടോപ്പിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈനിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ടോപ്പ് വരുന്നത്, pure cotton ഫാബ്രിക് ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് ടോപ്പ്. ചിലർ മെസ്സേജ് അയക്കുമ്പോൾ ചോദിക്കും നരയ്ക്കാത്ത സൈസ് കോട്ടണിൻ്റെ ഫോട്ടോസ് അയച്ചു തരാമെന്ന്. അങ്ങനെ ഒരു കോട്ടൺ ഇല്ല, നരയ്ക്കാത്ത കോട്ടൺ ഇല്ല. കോട്ടൺ എന്ന് പറഞ്ഞാൽ നരയ്ക്കും. കോട്ടൺ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്കറിയാം, ഏത് പ്രൈസ് റേഞ്ചിലുള്ള കോട്ടൺ വാങ്ങിച്ചാലും അത് കോട്ടൺ ആണെങ്കിൽ അത് നരച്ചിരിക്കും. നരയ്ക്കാത്ത കോട്ടൺ എന്നൊരു കോട്ടൺ ഇല്ല കേട്ടോ. ചിലർ അങ്ങനെ മെസ്സേജ് അയക്കും നരയ്ക്കാത്ത സൈസ് കോട്ടൺ മെറ്റീരിയലിൻ്റെ, അങ്ങനെ ഒരു കോട്ടൺ ഇല്ല കേട്ടോ. കാരണം കോട്ടൺ എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ഫൈബറാണ്, അതിൻ്റെ പ്രോപ്പർട്ടിയാണ്, ഇൻബിൽറ്റ് പ്രോപ്പർട്ടിയാണ് അത് നരയ്ക്കുക എന്നുള്ളത്. നരയ്ക്കുക, നിറവിളകുക എന്നൊക്കെ ഉള്ളത് കോട്ടൺ നാച്ചുറൽ ഫൈബർ ആയതുകൊണ്ട് സംഭവിക്കുന്നതാണ്. സിന്തറ്റിക് ആയിട്ടുള്ള ഫൈബേഴ്സ് ഇല്ലേ, ഷിഫോണ്, റയോണ്, അത് നരയ്ക്കത്തില്ല, കളറും പോകത്തില്ല കോട്ടൺ മിക്സ് ഇല്ലെങ്കിൽ. കണക്കിന് റയോണിൽ കോട്ടൺ മിക്സ് ഉള്ള റയോണുണ്ട്, അങ്ങനത്തെ റയോൺ ആണെങ്കിൽ അതും നരയ്ക്കും. കോട്ടൺ മിക്സ് ഇല്ലാത്ത റയോണൊക്കെ വാങ്ങിക്കാൻ കിട്ടും, ഒറിജിനൽ റയോൺ, അതൊന്നും നരയ്ക്കത്തില്ല, കളർ കളറത്തില്ല, കുറേ നാൾ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ കോട്ടൺ ആണെങ്കിൽ നരയ്ക്കും, നിറളവും അതൊക്കെ കാലക്രമേണ സംഭവിക്കും കേട്ടോ. ഓക്കെ, ഇതാണ് ഈ ഡിസൈൻ. ഇത് പറഞ്ഞാൽ ബാലൻസ് ഉള്ളൂ കേട്ടോ. അതിൻ്റെ ബാക്കി പ്രോഡക്ട്സ് എല്ലാം സെയിലായിരുന്നു. ഈ ഡിസൈനിൽ ഈ ഒരു കളർ ഇത് മാത്രമേ ഉള്ളൂ ബാലൻസ് കേട്ടോ. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ. കേരളത്തിനകത്തേക്ക് freeshipping. കേരളത്തിനകത്തേക്ക് നമുക്ക് രണ്ട് മെത്തേഡിൽ നമ്മൾ ഷിപ്പ് ചെയ്യും. ഒരെണ്ണമെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പോസ്റ്റ് വഴി, മറ്റൊന്ന് പറഞ്ഞാൽ ഡി ടി ഡി സി വഴി. ഓക്കെ, ഇന്ത്യൻ പോസ്റ്റ് വഴി എന്ന് പറയുമ്പോഴത്തേക്കിന് നാല് വർക്കിംഗ് ഡേ എടുക്കും കേട്ടോ മാക്സിമം. അതായത് ഞങ്ങൾ പത്തനംതിട്ട ജില്ലയാണ്, അപ്പോൾ എൻ്റെ അടുത്തുള്ള ജില്ലക്കാർക്ക് നാല് വർക്കിംഗ് ഡേ അടുത്ത ദിവസം തന്നെ കിട്ടും, ഒറ്റ വർക്കിംഗ് ഡേ കിട്ടും. ദൂരം അനുസരിച്ച് ഇപ്പോൾ കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം അങ്ങനെയുള്ള സ്ഥലങ്ങളാകുമ്പോഴത്തേക്കിന് ഒരു മൂന്നാല് വർക്കിംഗ് ഡേ ഒക്കെ എടുക്കും. പക്ഷേ ഡി ടി ഡി സി ആണെങ്കിൽ ഇപ്പം ഞങ്ങൾ പത്തനംതിട്ടയ്ക്ക് അടുത്തുള്ളവർക്കെല്ലാം നെക്സ്റ്റ് ഡേ കിട്ടും. അതായത് തിരുവനന്തപുരം വരെയുള്ളവർക്ക് തൊട്ടടുത്ത ദിവസം തന്നെ, ഞാൻ ഇന്ന് അയച്ചാൽ നാളെ കിട്ടും. വടക്കോട്ടുള്ളവർക്ക് ഒരു ടു വർക്കിംഗ് ഡേയ്സിൽ കിട്ടും. അപ്പം നിങ്ങൾക്ക് പോയി എടുക്കാൻ ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ ഡി ടി ഡി സി വഴി ഓർഡർ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്, പെട്ടെന്ന് കിട്ടും. പോസ്റ്റ് ആകുമ്പം അതിനനുസരിച്ചുള്ള കാലതാമസം എടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതാണെന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ട നോക്കി സെലക്ട് ചെയ്യുക. Okay, thank you for watching the video. Bye.